നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു പോത്ത് കുട്ടിയെ കൂടി വാങ്ങിയിരിക്കുകയാണ്. നമ്മളെ ചെറുക്കന് കൂട്ടിന് വേണ്ടി ഒരു പോത്ത് കുട്ടിയെ കൂടെ വാങ്ങി. അവൻ കുറേ ദിവസം ഭയങ്കര വിളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പോത്ത് കുട്ടിയെ വാങ്ങി. ഇവനാണ് ആൾ. വാങ്ങിയിട്ട് 2-3 ദിവസമായി. മഴ കാരണം വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. നല്ല മഴയായിരുന്നു. ഇന്നിത്തിരി മഴ തോന്നുന്നതുകൊണ്ട് പാടത്ത് വന്ന് വീഡിയോ എടുത്തത്. ഇവനാണ് ഇനി നമ്മളെ ഇക്ബാലിന് കൂട്ട്. മൂക്കുത്തിയിട്ടില്ല, ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ് വാങ്ങിയത്. അവന് കൊടുത്ത വിലയൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. കുട്ടി എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അവനെ ഒന്ന് അഴിച്ചു വിടട്ടെ, അവന് പുല്ല് കഴിക്കാൻ വേണ്ടി. അവൻ നല്ലോണം പുല്ലൊക്കെ കഴിച്ചിട്ടുണ്ട്. അവൻ റൗണ്ടിന് കറങ്ങി തിന്നിട്ടുണ്ട്. അങ്ങനെ ഇവനാണ് ഇനി നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി. ഇക്ബാൽ അവനായിട്ട് വലിയ ചങ്ങാത്തമൊന്നുമില്ല. 2 ദിവസമായി വന്നിട്ട്. ഇനി അവനെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്കണം. അങ്ങനെ കുളി കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ കൊണ്ടുവന്ന് ഇനി ഫുഡൊക്കെ കൊടുത്തിട്ട് വൈകിട്ട് വേറെ ഒന്നും കൊടുക്കില്ല, ഇനി ഫുഡ് മാത്രമേ കൊടുക്കുള്ളൂ. ചെറിയ രീതിക്ക് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ഒന്ന് സെറ്റാക്കി എടുക്കണം. 2 ദിവസം കഴിഞ്ഞൊന്ന് മൂക്ക് കുത്താൻ കൊണ്ടുപോകണം. നമ്മളെ കയ്യിലവൻ നിൽക്കുന്നില്ല. വേറെ ചാട്ടം ഓട്ടമൊന്നുമില്ല. അവൻ നല്ല ആരോഗ്യമുള്ളവനാണ്. അവനെ പിടിച്ചാൽ നമ്മളെ കയ്യിൽ നിൽക്കുന്നില്ല. അതേയുള്ള വിഷയം. എന്തായാലും 2 ദിവസം ഞായറാഴ്ച ആണ് കൊണ്ട് മൃഗാശുപത്രി കൊണ്ടുപോയി അവനെ മൂക്ക് കുത്തണം. ഫുഡ് അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. ഇക്ബാൽ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇക്ബാലും ബിലുവിന് ഒരു ടാർപ്പോ കെട്ടിയിട്ടുണ്ട് നനയാതിരിക്കാൻ വേണ്ടി. അവൻ പകലുള്ള സമയങ്ങളിലെല്ലാം നനയും. രാത്രി അവനെ ഈ ടാർപ്പയുടെ അടിയിലാണ് കെട്ടുന്നത്. മുട്ടനാടിനെ അതിനകത്ത് കെട്ടും. അവൻ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുമെന്ന് നമുക്ക് നോക്കാം. അവൻ്റെ നെറ്റി കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വിരിഞ്ഞ നെറ്റിയാണ്. കൊമ്പ് ലേശം വളർന്നിട്ടുണ്ട്. അതൊരു വളർച്ചയല്ല, കൊമ്പൊന്നും വിഷയമല്ല, അതൊക്കെ കയറി വന്നോളും. പിന്നെ അവനെ മൂക്ക് കുത്തണം, അതാണ് അടുത്ത ജോലി. പുളിയരി പുളുങ്കുരിപ്പൊടി വേവിച്ചതും ഗോതമ്പ് തവിട് അരിക്കഞ്ഞി ഇതാണ് ഇതിലും പരുത്തി തവിട്, പുളിങ്കുരുപ്പൊടി വേവിച്ചത്, ഇതെല്ലാമാണ് ഇതിലും മിക്സ് ചെയ്തേക്കുന്നത്. ഇനി ഒരാൾ കൂടെ മിക്സ് ചെയ്യാനുണ്ട്, ബിലൂനും കൂടെ. വിമറോളിൻ്റെ ടോണിക്കാണ് നമ്മളിപ്പോൾ ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ഷാർക്കോഫോളിൻ്റെ വെറ്റ് ലേഹ്യം അതുകൊണ്ട് പോത്തുകുട്ടന് മാത്രമേ അത് കൊടുക്കുള്ളൂ. അടുത്ത ഒരാൾ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പോത്തുകൾക്കും കൂടി അത് ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബിലൂന് കൊടുത്താൽ അത് കുടിക്കത്തില്ല, അതുകൊണ്ടാണ് അവന് കൊടുക്കാത്തത്. അവന് ലിവർ ടോണിക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അവർക്കെല്ലാവരും കൂടെ ഫുഡ് കൊടുക്കാം. അങ്ങനെ ബിലുവിനും ഫുഡ് കൊടുത്തിരിക്കുകയാണ്. ബിലുവിന് രാവിലെയും കുറച്ച് ഫുഡ് കൊടുക്കും. അപ്പോൾ തുട്ടന്മാർക്ക് രണ്ടുപേർക്കും കൊടുത്തിരിക്കുകയാണ്. അവനും ലേഹ്യം ഒഴിച്ചു കൊടുത്താലൊക്കെ അവൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് തുടർന്ന് കൊടുക്കാൻ കുഴപ്പമില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കരമായ മഴയായിരുന്നു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇച്ചിരി ഒന്ന് മഴ തോന്നിയിട്ടുണ്ട്. അവരെല്ലാവരും കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആളിത്തിരി സ്ലോവിലാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു സ്പീഡ് അങ്ങോട്ട് കിട്ടുന്നില്ല പുള്ളിക്ക്. പതിയെ പതിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കൊരു സ്പീഡില്ല, അതിന് ശരിയാവും. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയായി വരുമ്പം ആൾ കഴിക്കും. പഴയ സ്പീഡൊക്കെ തിരിച്ച് വരുമെന്ന് തോന്നുന്നു. അവർ കഴിച്ച് തീരട്ടെ. ഇവിടെ പിന്നെ പടപടമുള്ള കുടിയാണ്. കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ടക്കന കുടിച്ച് തീർക്കും. അവൻ പെട്ടെന്ന് കുടിച്ച് തീർത്തിരിക്കുകയാണ്. ഞാൻ ചരുവം ഒഴിച്ചിരിക്കുകയാണ്.
ആളും കുറച്ച് ഇനി പകുതിയായി, പകുതിയും കൂടെ ഉള്ളു കൊടുത്തതിൻ്റെ. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് എന്തൊക്കെ കഴിക്കുമെന്ന്. എല്ലാം കഴിക്കുന്നുണ്ട്, പക്ഷെ ഒരു സ്പീഡില്ല ആളിന്. അവൻ പാത്രമെല്ലാം റെഡിയാക്കി. നമ്മളെ മുട്ടനാട് ഇതിനകത്താണ് നിൽക്കുന്നത്. അവനും കൂടെ കൂടെ നോക്കുന്നുണ്ട്, അവർ കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവൻ കുടിച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ പാത്രത്തിലേക്ക് നോക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവനെ വാങ്ങിയ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ 20,000 രൂപയാണ്. ഇപ്പോഴത്തെ സീസണായതുകൊണ്ട് അല്പം വില കൂടുതലാണെന്നാണ് എനിക്കും തോന്നുന്നത്. എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. 20,000 രൂപയ്ക്ക് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വാങ്ങിയ വില നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് തന്നുള്ളൂ. നമ്മളവൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് അവനൊരു ഉഷാറില്ലാത്തതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് തന്നെ ഇവനെ കൂടെ വാങ്ങിയത്. കാരണം അവർ നാലുപേരും ഒരുമിച്ച് നിന്നിട്ട് ഇവന് ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് അവന് ഒരാഴ്ച കാലം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തീറ്റ എടുക്കാനും എല്ലാത്തിനുമൊക്കെ. അതുകൊണ്ടാണ് പിന്നെ ഈ വില കൂടി നിന്ന ടൈമിന് നമ്മൾ ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചത്. നൈനാമലയ്ക്ക് പോയിട്ട് നമുക്ക് കിട്ടിയില്ലായിരുന്നു. ഇപ്പം എല്ലായിടത്തും പോത്ത് കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വിലയുള്ള ടൈമാണ്. പിന്നെ തീരെ പറ്റ പൊടി കുട്ടി എടുക്കണ്ടെന്ന് വിചാരിച്ചു, കാരണം മഴയും കൂടെ ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇച്ചിരി ഒന്ന് ഒരു 175 കിലോ ലൈവ് വെയിറ്റ് വരുന്ന 150 കിലോയ്ക്ക് മേളിൽ വരുമെന്ന് തോന്നുന്നു കണ്ടിറക്കാം. ഇത്രയും സൈസ് കുട്ടി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണിനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണാം. Okay, bye.